ഓളെ പേര് പോലും എനിക്ക് പറയാൻ താല്പര്യമില്ല. ഓളെ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്തില്ല, ഓളെ പേരും പറയാൻ എനിക്ക് താല്പര്യമില്ല. ഓക്കെ, അള്ളാ എന്റെ മോനെ, ഇത് തുറക്കുമ്പോ തന്നെ അല്ലാ ഒരു കാര്യം ഞാൻ അൺഫോളോ ചെയ്യാൻ പോയി നോക്ക്. അൺഫോളോ ചെയ്യട്ടോ, അൺഫോളോ ചെയ്തോ. എന്നാ പിന്നെ കാണണ്ടായിരുന്നു. ഒരു മിനിറ്റ് റീഫ്രഷ് അടിച്ചോ.
അങ്ങനെ അവസാനം പ്രതീക്ഷ കാര്യം സംഭവിച്ചിരിക്കുന്നു. തൊപ്പിയും ഫസിയും തമ്മിൽ പിരിഞ്ഞു. തൊപ്പിയാണ് ലൈവിൽ ഫസിനെ ബ്ലോക്ക് ചെയ്യുന്നു അല്ലെങ്കിൽ അൺഫോളോ ചെയ്യുന്നതിൻ്റെ ഒക്കെ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ലൈവിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് അത്ഭുതമൊന്നുമല്ല. ഞാൻ ഒരുപാട് തവണ എൻ്റെ വീഡിയോയിൽ വേറെ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തൊപ്പിയും ഫസിയും തമ്മിൽ മുന്നോട്ടധികം നാൾ പോവില്ല, അവർ ബ്രേക്കപ്പ് ആകും. കാരണം രണ്ടും രണ്ട് യുക്തിയിൽ ചിന്തിക്കുന്ന ആൾക്കാരാണ്, രണ്ടും രണ്ട് ദിശയിൽ സഞ്ചരിക്കുന്നവരാണ്. തൊപ്പി ഇപ്പൊ ഫസിനെ പ്രണയിച്ചു. പ്രണയിച്ചപ്പോൾ തന്നെ തൊപ്പി ഈ പറയുന്ന ഫസിയുടെ ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ ബെസ്റ്റി, ബെസ്റ്റിനായിട്ടൊന്നും ഈ ഫസി വീഡിയോ ചെയ്യാൻ പാടില്ല, അധികം സംസാരിക്കാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, അതിനെക്കുറിച്ച് പറയാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ തന്നെ നമുക്കറിയായിരുന്നു ഫസിക്ക് എന്ന് വെച്ചാൽ ഇങ്ങനെ കുറെ ബോയ് ഫ്രണ്ടും കാര്യങ്ങളൊക്കെയാണ്, ഇങ്ങനെ എൻജോയ് ചെയ്ത് നടക്കാനുള്ള ടെൻഡൻസി ഉള്ള ഒരു പെൺകുട്ടിയാണ്. തൊപ്പിയാണെങ്കിൽ അങ്ങനെയൊന്നുമല്ല, എന്നെ പ്രണയിച്ചാൽ എന്നെ മാത്രം പാടുള്ളൂ, അല്ലാണ്ട് എന്നെ പ്രണയിച്ചാൽ മറ്റൊരാളോട് സംസാരിക്കാൻ പാടില്ല, മറ്റൊരാളെ കൂടാൻ പാടില്ല, അടുക്കാൻ പാടില്ല, അങ്ങനെ ഒരു മെന്റാലിറ്റി ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പലപ്പോഴും ഞാൻ എൻ്റെ വീഡിയോസ് പറഞ്ഞിട്ടുണ്ട്. ആ വിഷയത്തിൽ തന്നെ ഒരുപാട് വീഡിയോസ് പലരും ചെയ്തത് നമ്മൾ കണ്ടിട്ടുണ്ട്. തൊപ്പിയും ഈ ഫസിയും തമ്മിൽ വന്നിട്ട് ഒരുപാട് തവണ പ്രാങ്കായിട്ട് പോലും ബ്രേക്കപ്പ് ആയി എന്നുള്ള കാര്യങ്ങൾ വരാറുണ്ട്. പിന്നെ ലൈവിലാണ്, പിന്നെ നമുക്കറിയാവുന്നതാണ് കൊണ്ടുപോക്കി കാണിക്കലും ഷഡ്ഡൂരി കാണിക്കലും ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അന്നും ആ വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്തപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർ തമ്മിലുള്ള ബന്ധം മുന്നോട്ട് പോകൂല. എന്നാലോ ഫസി പറഞ്ഞ തൊപ്പിയായിട്ട് ബ്രേക്കപ്പ് ആയിക്കഴിഞ്ഞാൽ എന്തായാലും ഈ തൊപ്പിക്ക് അത് അത്രത്തോളം കൺട്രോൾ ചെയ്യാനോ അല്ലെങ്കിൽ അത് ഓക്കെ ആക്കി മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നതിനെ കുറിച്ചൊരു സംശയം പറഞ്ഞിട്ടുണ്ടായി. പിന്നെ ഫസിക്ക് ഇതിനേക്കാൾ മുമ്പ് ഒരു ബ്രേക്കപ്പ് ഉണ്ടായതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് തൊപ്പിയായിട്ട് ഒരു ആക്സിഡന്റിൽ അവർ തമ്മിൽ പരിചയപ്പെടുന്നു, പിന്നെ പ്രണയത്തിലാവുന്നു. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ ലൈവിൽ തന്നെ തൊപ്പി വന്നിട്ടാണ് ഫസിയായിട്ടുള്ള ബ്രേക്കപ്പ് ആയ കാര്യങ്ങളെ കുറിച്ച് പറയുന്നത്. എന്താണ് കാരണങ്ങൾ എന്താണെന്നൊന്നും പറയുന്നില്ല, അത് ബെറ്ററാണ്, കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല. എനിക്ക് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല, നിങ്ങൾ അതിനെക്കുറിച്ച് പറയരുത്, ഇനി അവളെ കാണാൻ താല്പര്യം, അവളെ കുറിച്ച് പറയാൻ കഴിയും താല്പര്യമില്ല, അങ്ങനെയുള്ള വിഷയത്തെക്കുറിച്ച് മാത്രമാണ് തൊപ്പി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ആ ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ബ്രേക്കപ്പ് ആയ സമയത്ത് തന്നെ ഫസി വന്നിട്ട് മറ്റൊരു റീൽ ചെയ്യും. ആ റീല് ചെയ്യുന്നൊന്നും കുഴപ്പമില്ല, റീൽ എല്ലാവരും ഇഷ്ടമാണ്, അവർക്ക് എന്താണ് ചെയ്യുന്നത് അവൻ്റെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം. ഈ പറയുന്ന ഫസി ഇതിനു മുമ്പ് റീലും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന, എന്നാൽ ഈ സമയത്ത് തൊപ്പിയായിട്ട് ബ്രേക്കപ്പ് ആയിരിക്കുന്ന സമയത്ത് തന്നെ തൊപ്പിയുടെ ലവറാണ് ഫസി എന്ന് സോഷ്യൽ മീഡിയ മൊത്തം അറിയുന്ന സമയത്ത് തന്നെ ഇങ്ങനത്തെ ഒരു റീല് ചെയ്യുന്നു. ആ റീലിനടി വന്ന കമന്റുകളും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിനുശേഷം വീണ്ടും തൊപ്പി ഒരു വീഡിയോ ചെയ്യുന്നു. ആ വീഡിയോയിലാണ് അല്ലെങ്കിൽ ലൈവ് ചെയ്യുന്നുണ്ട്. ആ ലൈവിലാണ് ഫസിയെ അൺബ്ലോക്ക് ചെയ്യുന്നത്. എന്നിരുന്നാൽ പോലും നമുക്ക് അൺബ്ലോക്ക് അല്ല, ഫസിയെ അൺഫോളോ ചെയ്യുന്നത്. എന്തായാലും പോലും തൊപ്പി ആദ്യം ചെയ്തേക്കുന്ന ലൈവ് ഉണ്ടല്ലോ, ഈ പറയുന്ന ഈ വിഷയത്തെ കുറിച്ച് സംസാരിക്കുന്ന ലൈവ്, അതിന്റെ ഒരു ചെറിയൊരു ഭാഗം നമുക്ക് കണ്ടു നോക്കാം.
Fasi reel Fasi No comments bro, no comments. അത് തീർന്ന കേസാണ്. ഓളെ കേസ്, ഓളെ ഓളെ കുറിച്ച് എനിക്ക് സംസാരിക്കാനില്ല, അത് തീർന്ന കേസാണ്. ഓക്കെ, ഓളായിട്ട് എനിക്ക് ഒരു ഇതുമില്ല. ഓക്കെ, എല്ലാം തീർന്ന, എല്ലാം ഫുൾ സ്റ്റോപ്പ് ഞാൻ ഇട്ടേന്ന്. ഇനി ചാറ്റിൽ വന്നിട്ട് സ്പാം ചെയ്യരുത് ദയവ് ചെയ്ത്. ഓക്കെ, ഞാൻ എപ്പോഴും ഞാൻ ദേഷ്യം പിടിക്കില്ല. ഇപ്പൊ ഞാൻ ദയവ് ഞാൻ റിക്വസ്റ്റ് ചെയ്യാം നിങ്ങളോട്, ഒന്ന് ഒന്ന് പറയുന്നത് കേൾക്കണം. എന്ത് വേണമെങ്കിൽ ചെയ്തടാ. സോറി സോറി, തെറി വിളിക്കുന്നില്ല, സോറി സോറി ഗൈസ്, എൻ്റെ റിക്വസ്റ്റാണ്. ഫസി ഞാനുമായിട്ട് ഇനി ഒരു ഇതുമില്ല. ഓക്കെ, സോറി, ഓളെ പേര് പറയാൻ പോലും എനിക്ക് താല്പര്യമില്ല. ഓക്കെ, ഓളെ റീല് കാണാനോ ഓളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ ഒന്നും ചാറ്റിലോ ഡിസ്കോർഡിലോ വന്നിട്ട് ഇടാണ്ട് നിൽക്കുക. ഓക്കെ, അഥവാ ഞാൻ കണ്ടാലും ഞാൻ റിയാക്ട് ചെയ്യൂല. No comments. Okay, നമ്മൾ തമ്മിലുള്ള തീർന്ന അതവിടെ തീർന്നു. ഓക്കെ, ഇനി ഇത് വന്നിട്ട് ഇവിടെ ഓർമ്മിപ്പിക്കലോ അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ടൈപ്പ് ചെയ്യലോ ഡിസ്കോർഡിൽ ഇടലോ പ്ലീസ് ദയവ് ചെയ്ത് നിർത്തുക. ഞാൻ കാല് പിടിക്കാം. ഒന്ന് ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം, ഈ ഒറ്റ കാര്യം മാത്രം എനിക്ക് വേണ്ടിയിട്ട്.
ഫജി ഡൊനേറ്റഡ് നാൽപ്പത് രൂപ through Google Pay.
Okay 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 please
Bro mass വിട്ട വാണം മൂലത്തിൽ കേറി.
sorry. Okay, നിങ്ങൾ പറയുന്നത് ഒന്ന് കേൾക്കുക, എന്നെ അത് ഓർമ്മിപ്പിക്കാണ്ട് നിൽക്കുക. ഓക്കെ, ആ കേസ് വിട്ട് ഫുൾ സ്റ്റോപ്പ്. ഓക്കെ, കഴിഞ്ഞ് അൺഫോളോ അൺഫോളോ ചെയ്ത് അൺഫോളോ എല്ലാം ചെയ്താലും കഴിഞ്ഞു. ഓക്കെ, തീർന്നാണ്. എൻ്റെ ഉള്ളിൽ ശരിക്കും ഞാൻ ഇങ്ങനെയാണുള്ളത്, സത്യം പറയാൻ. എൻ്റെ എൻ്റെ മനസ്സ് ഞാൻ ഇങ്ങനെയുള്ളത്. ഞാൻ പുറത്ത് ഞാനിങ്ങനെ കളിച്ച് ചിരിച്ചിരിക്കുന്നുണ്ടെങ്കിലും ഞാൻ ഉള്ളിലൊരു ഡിപ്രഷൻ അടിച്ചൊരു കളവനെ പോലെയാണ് ഞാൻ ഉള്ളത്. സത്യം പറയാം, എൻ്റെ ജീവിതം അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കണം, എൻ്റെ ഫീലിങ്സും കൂടി നിങ്ങൾ മനസ്സിലാക്കണം ദയവ് ചെയ്ത്. ഞാൻ ഇതുവരെ ഒരു കാര്യം നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്തിട്ടില്ല, ഇത് ആദ്യമായിട്ട് ഞാൻ ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്യാം, പ്ലീസ്. ഓക്കെ, അറിയണ്ട ആ കേസ്. അതാ ഞാൻ പറഞ്ഞു, ഇതിന്റെ കണ്ടിന്യൂഷൻ ഇല്ല. ഇനി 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 ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യത്തിന് ഞാൻ റിപ്ലൈ ചെയ്യില്ല. ഞാൻ കണ്ട പോലെ പോലും ഞാൻ നടിക്കൂല. ഓക്കെ, എന്തെങ്കിലും ക്ലിപ്സ് എന്തെങ്കിലും വീഡിയോ കണ്ടാൽ ഞാൻ റിയാക്ട് ചെയ്യൂല, ഞാൻ സ്കിപ്പ് ചെയ്യും. ഓക്കെ, ഇതിനെക്കുറിച്ച് ഞാൻ ചാറ്റിൽ കണ്ടാലും ഞാൻ മൈൻഡ് ആക്കൂല, കണ്ട കണ്ട കാണാത്ത പോലെ നിൽക്കും.
അപ്പൊ ഈ വിഷയത്തെക്കുറിച്ച് തൊപ്പി ഇനി സംസാരിക്കില്ല എന്നാണ് പറയുന്നത്. പിന്നെ തൊപ്പിയും ഇതും ഫസിയും തമ്മിലൊക്കെ ഇതിനു മുമ്പും കുറെ പ്രാങ്കൊക്കെ ചെയ്തുകൊണ്ട് തന്നെ അത്രത്തോളം വിശ്വസിക്കാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാൽ പോലും ഇത് കുറച്ച് സീരിയസ് ആയിട്ടാണ് തൊപ്പി പറഞ്ഞ പോലെ തോന്നുന്നത്. പിന്നെ ശരിയാണ്, ഡിപ്രഷനൊക്കെ അടിക്കും. കാരണം തൊപ്പിയുടെ ഇതിനു മുമ്പുള്ള വീഡിയോ നമ്മൾ ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫസി തൊപ്പിനെ ബ്രേക്കപ്പ് ചെയ്താലോ അല്ലെ തൊപ്പി ഫസിനെ ബ്രേക്കപ്പ് ചെയ്താലോ തൊപ്പിക്ക് സഹിക്കാൻ കുറച്ച് പ്രയാസമാണ്. കാരണം തൊപ്പിയുടെ ഇതുവരെയുള്ള ലൈഫ് അങ്ങനെയായിരുന്നു. കുറെ ആൾക്കാരെ തള്ളലും മുന്തലൊക്കെ കിട്ടിയിട്ടാണ് ഇപ്പൊ ഈ ലെവലിലായത്. ആ സമയത്താണ് ഈ ഫസി ലൈഫിലേക്ക് വരുന്നത്. പിന്നെ അറിയാലോ, ഇവര് സ്ട്രീം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഫസിനെ ലൈവിൽ കൊണ്ടുവരുന്നു, സംസാരിക്കുന്നു. പിന്നെ ഇവരുടെ ഒരു എൻജോയ്മെന്റ് ലൈഫ് കാണിക്കാറുണ്ട്. ആ സമയത്തും ഈ പറയുന്ന പോലെ തന്നെ കുറച്ച് സെൽഫിഷായ രീതിയിലായിരുന്നു തൊപ്പിയുടെ പെരുമാറ്റം. അത് കണ്ടിരുന്ന സമയത്താണ് നമ്മൾ പറഞ്ഞിരുന്നത് എന്തു പറഞ്ഞാൽ പോലും തൊപ്പിയും ഫസിയും മുന്നോട്ട് പോകൂല എന്നത് നമുക്ക് തോന്നിയതാണ്. അല്ലാതെ അവര് പിരിയണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിട്ടൊന്നുമല്ല. ഇവരെ മുന്നോട്ടുള്ള ലൈഫ് കാണുമ്പോൾ നമ്മൾ ചിന്തിച്ചിരുന്നു ഇത് മുന്നോട്ട് പോകാൻ ഉണ്ടാവാൻ പറ്റൂല. ഇനി തൊപ്പി ഈ പറയുന്ന ഫസിയും തമ്മിൽ വിവാഹം കഴിച്ചാൽ പോലും അവര് അധികം നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം രണ്ടുപേരും സ്വഭാവം അങ്ങനെ, രണ്ട് രണ്ട് ധ്രുവങ്ങളിൽ സഞ്ചരിക്കുന്നവരും എന്തായാലും രണ്ട് ധ്രുവങ്ങളിൽ സഞ്ചരിച്ച് പോകുകയുള്ളൂ, അല്ലാതെ ഒരിക്കലും ഒത്തുചേർന്ന് പോകില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഈ വിഷയങ്ങൾ നടക്കുന്ന സമയത്ത് തന്നെ ഫസി വീണ്ടും ഒരു റീല് വരണം. ആ റീൽ എന്ന് വെച്ചാൽ പ്രണയത്തെ അങ്ങോട്ട് പതപൊന്തുന്ന രീതിയിലുള്ള ഒരു റീലാണ്. അത് കാണുമ്പോൾ എന്തായാലും കുരു പൊട്ടും.
ആർക്ക് ഒന്ന് ഈ പറയുന്ന തൊപ്പിയുടെ കുറെ ഫാൻസുകളുണ്ട്, ഒക്കെ വള്ളി പൊട്ടിയ പമ്പരങ്ങളാണ്. അവരൊക്കെ എന്ത് ചെയ്ത് ഈ റീലിന്റെ അടിയിൽ പോയിട്ട് നല്ലൊരു പൊങ്കാലയായിരുന്നു. പൊങ്കാല ഇട്ടത് മാത്രമല്ല, പിന്നെ ഈ റീൽ ഈ പറയുന്ന തൊപ്പിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നതും കൂടി ആയപ്പോ എല്ലാം തെളിഞ്ഞു. ആദ്യം തന്നെ നമുക്ക് ആ റീല് കണ്ടോക്കാം. റീല് ഒരൊന്നൊന്നര റീലാണ്.
ഞാൻ നിന്നെ അങ്ങനെ കണ്ടിട്ടില്ല.
ആ അന്ന അങ്ങനെ കാണാതിരിക്കാൻ അത്രയും ബോറാണോ ഞാൻ? നല്ല ഭംഗിയല്ലേ എന്നെ കാണാൻ? നിനക്ക് ഇത്ര ഇഷ്ടമുള്ള ജോൺസൺ പപ്പയുടെ അനിത മമ്മിയുടെ മോള് ഏതോ ഒരുത്തനെയും കെട്ടി ഒരു ഐഡിയ ഇല്ലാത്ത വീട്ടിൽ ചെന്ന് ഡിപ്രഷൻ അടിച്ച് പിന്നെ ഡിവോഴ്സ് ആയി തിരിച്ചു വന്നാൽ നിനക്ക് സന്തോഷാവോ? എന്നെ
അതില്ല.
പിന്നെ?
അന്തസ് ഇതും കൂടി വന്നപ്പോൾ ഒക്കെ കൂടി തികഞ്ഞ്. സത്യം പറഞ്ഞാൽ ഇത് വന്നത് കൊണ്ടല്ല റീൽ ചെയ്യുന്നു. ആ റീലിന് അത്ര വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല. ഒരു പ്രണയത്തെക്കുറിച്ച് റീൽ ചെയ്യുന്നു, ഇത് കണ്ടു കഴിഞ്ഞാൽ ആർക്കൊന്നും ഒരു പ്രണയിച്ച കൊള്ളാം എന്നൊക്കെ തോന്നും. എന്തായാലും ഈ സമയത്ത് ഒരാളുടെ പ്രണയം തകർന്നിരിക്കുന്നു. ആ തകർന്ന സമയത്താണ് മറ്റൊരാളായിട്ട് പ്രണയത്തിന്റെ സുഹൃത്തിനായിട്ടാണ് റീലാണ് എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ബോധമില്ലാത്ത കുറെ ഫാൻസ് ആണല്ലോ നമ്മുടെ ഓൾറെഡി നമ്മുടെ തൊപ്പിക്കുള്ളത്. അറിയാലോ, പിക്കിരി പൈതങ്ങളാണ്. അപ്പൊ അവർക്ക് ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ശേഷി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരൊക്കെ ഈ കം ഇതിന്റെ കമന്റ് ബോക്സിൽ പോയിട്ട് നല്ലൊരു പൊങ്കാലയായിരുന്നു. കൂടാതെ തൊപ്പിയുടെ ലൈവിലും ഈ വീഡിയോസിൽ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് തൊപ്പി അതിനെക്കുറിച്ച് സംസാരിക്കാണ്ട് അത് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഈ അൺഫോളോ ചെയ്തിരിക്കുന്നത് എന്തിനാ പോലും അതിൻ്റെ ചെറിയൊരു ക്ലിപ്പ് കാണാം.
ന്യൂ റീൽ എടാ ഞാൻ അള്ളാണ് എന്റെ ഉമ്മ സത്യം ഞാൻ പറയാം, ഞാൻ ലൈവ് ഇപ്പം ഇപ്പം ഞാൻ ഞാൻ തമാശ ഞാൻ ഇന്നലെ വെറുതെ പറഞ്ഞല്ല, ഞാൻ ഇപ്പം നിർത്തിയിട്ട് പോകും. ചാറ്റിൽ വന്നിട്ട് അത് സ്പാം ഇല്ല, ഇനി ഓളെ പേര് പോലും ഞാൻ പറയില്ല, ഇനി ഓളെ പേര് പോലും എനിക്ക് പറയാൻ താല്പര്യമില്ല. ഓളെ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്തില്ല, ഓളെ പേരും പറയാൻ എനിക്ക് താല്പര്യമില്ല. ഓക്കെ, ഓളെ കുറിച്ചുള്ള മൊത്തം കട്ട് ഓഫ്. ഓക്കെ, മൊത്തം കട്ട് ഓഫ് ആണ്. ആ അത് വന്നിട്ട് ഇവിടെ വന്ന് സ്പാം ചെയ്താൽ ഞാൻ എൻ്റെ ഒന്നാണ് സത്യം ഞാൻ ലൈവ് നിർത്തിയിട്ട് പോകും. വെറുതെ മൂഡ് കളയാനാണെങ്കിൽ വന്ന് ഞാൻ കേറിയിട്ടുള്ളൂ അഞ്ച് മിനിറ്റേ ഉള്ളൂ ആയിട്ടുള്ളൂ. ഞാൻ വന്ന് കേറിയിട്ട് അഞ്ച് മിനിറ്റേ ആയിട്ടുള്ളൂ. വെറുതെ എന്റെ മൂഡ് കളഞ്ഞാൽ ഞാൻ ഇറങ്ങിപ്പോവും. ഞാൻ ഇറങ്ങിപ്പോകുന്ന പറഞ്ഞാൽ ഞാൻ ഇറങ്ങിപ്പോവും, ഞാൻ സത്യമായിട്ട് ഇറങ്ങിപ്പോവും. അബു സാലിം ന്യൂ റീൽ നോക്കാം. ആ അബു സാലിമിന്റെ തന്നെ ന്യൂ റീൽ വേണമെങ്കിൽ നോക്കാം. ഓക്കെ, ഇതല്ലാണ്ട് കണ്ട് മനുഷ്യനെ എന്റെ മോനെ ഇത് തുറക്കുമ്പോ തന്നെ അബു സാലിം എടുക്ക. അബു സാലിം ബാ, ഇതൊന്നല്ല അബു സാലിമിന്റെ അക്കൗണ്ട്. അല്ലാ സാലിം ഇതെന്താണ് ഇൻസ്റ്റ തുറക്കുമ്പോ തന്നെ ഞാൻ ഇത് കാണണ്ട വരുത്താലോചിക്കുമ്പോ നിനക്ക് ഏതാണ് അബു സാലിമിന്റെ ഒറിജിനൽ അക്കൗണ്ട്? കാര്യം ഞാൻ അൺഫോളോ ചെയ്യാൻ പോയി നോക്ക്. അൺഫോളോ ചെയ്തിട്ടോ, അൺഫോളോ ചെയ്തോ എന്നാ പിന്നെ കാണണ്ടായിരുന്നു. ഒരു മിനിറ്റ് റീഫ്രഷ് അടിച്ച് നോക്കട്ടെ, ഇനി വരുമോ നോക്കട്ടെ. ഇതെന്താടാ റീഫ്രഷ് അടിച്ച് എടാ പിന്നെ എന്താടാ ഞാൻ ആ ഓക്കെ ഓക്കെ പോയി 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 പോയി.
എടാ മുത്തേ, ഞാൻ സത്യം പറഞ്ഞില്ല, എൻ്റെ മൈൻഡ് പോയിപ്പിക്കരുത്. നിങ്ങൾ ചാറ്റിൽ വന്നിട്ട് നിങ്ങൾ ഇങ്ങനെ സ്പാം ചെയ്തിട്ട് ഞാൻ കാര്യം പറഞ്ഞ മൈൻഡ് പോയിപ്പിക്കരുത്. ഞാൻ സത്യമായിട്ട് ഞാൻ ഇറങ്ങിപ്പോവും, എൻ്റെ മൊത്തം മൂഡ് പോകും. ഇല്ല, എനിക്ക് ആ ആ മനസ്സിലായി, ആ റീല് ഞാൻ കണ്ട, എനിക്ക് കാണാൻ താല്പര്യമില്ല, ആ റീൽ എനിക്ക് കാണാൻ താല്പര്യമില്ല. ഓക്കെ, ഓളുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും റിയാക്ട് ചെയ്യാൻ, ഓളെ കുറിച്ച് സംസാരിക്കണം, പേര് പറയാൻ പോലും എനിക്ക് താല്പര്യമില്ല. ഓക്കെ, ഇത് ലാസ്റ്റ് ടൈം ഞാൻ അതിനെ കുറിച്ച് പറയുന്നത്. Full stop. Okay, bye.
Jayesh Kumar donate.
എന്തൊക്കെയാണ് കേൾക്കേണ്ടത്, എന്തൊക്കെ ആയിരുന്നു സത്യം പറഞ്ഞാൽ. ഇത് ഇത്രത്തോളം ചർച്ച ചെയ്ത് ഇവർ തന്നെ ഇവരെ വിഷയങ്ങളെടുത്ത് സോഷ്യൽ മീഡിയ കൊണ്ടിരുന്നതുകൊണ്ടാണ്. പിന്നെ സ്ട്രീമൊക്കെ ചെയ്യുന്നതാണ്, ലൈവൊക്കെ ചെയ്യുന്നതാണ്, എല്ലാം ട്വൻറ്റി ഫോർ അവർ വരെ ലൈവ് ചെയ്തേക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇവളും ഇവനുമായിട്ടുള്ള കറക്കവും പിടുത്തവും കാര്യങ്ങളൊക്കെ ലൈവ് ചെയ്താണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഈ പറയുന്ന ബ്രേക്കപ്പിനെ കുറിച്ചും ലൈവിൽ പറഞ്ഞത്. പക്ഷേ ലൈവിൽ പറഞ്ഞപ്പോഴാണ് ഈ ബുദ്ധിയില്ലാത്ത കുറെ ഫാൻസ് ആണല്ലോ, അവരെന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങി. ഓരോരുത്തരെ കമന്റ് ബോക്സിൽ ചെന്നിട്ട് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ വരെ ചർച്ച ചെയ്യാൻ പോട്ടു. പിന്നെ അതേപോലെ തന്നെ അവിടെ കാണുന്ന റീലും കാര്യങ്ങളൊക്കെ ഇവനക്ക് വീണ്ടും ലൈവിൽ കൊണ്ടിടാൻ തുടങ്ങി. ഇവനക്ക് വീണ്ടും പ്രഷറായി, പിന്നെ ഡിപ്രഷനായി. അതാണ് ഉണ്ടാവാൻ പോകുന്നതും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരാവശ്യമില്ല, സ്വന്തം ലൈഫിലെ കാര്യങ്ങൾ പറയേണ്ട കാര്യങ്ങൾ മാത്രം സോഷ്യൽ മീഡിയ പറയുക, അല്ലാത്ത കാര്യങ്ങൾ പറയാതിരിക്കുക. പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം അത് പറഞ്ഞതിനെ കുറിച്ച് ഓർത്ത് വിഷമിച്ചിട്ടോ അല്ലെങ്കിൽ ഇനി അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇനി അതിനെക്കുറിച്ച് സംസാരിച്ചാൽ ഞാൻ ലൈവ് ക്യാൻസൽ ചെയ്തു പോകും, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അത് ചെയ്യുന്നതിനേക്കാൾ മുമ്പ് ചിന്തിക്കണമായിരുന്നു. പിന്നെ ഇത് മുൻകൂറായിട്ട് തന്നെ അറിയാവുന്നതുകൊണ്ട് തന്നെ പലർക്കും അതൊരു അത്ഭുതമായിട്ട് തോന്നുന്നില്ല. പിന്നെ ചിലപ്പോൾ തൊപ്പിക്ക് അത്ഭുതമായിട്ട് തോന്നുന്നുണ്ടാവും, വിട്ടുപോയല്ലോ പോകുമെന്ന് വിചാരിച്ചിരുന്നല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. ഇതെല്ലാവരും പ്രതീക്ഷ കാര്യമാണ്. കാരണം ഒന്ന് മുന്നോട്ട് പോകില്ല, അത് തൊപ്പിയുടെ സ്വഭാവം കൊണ്ടും ഫസിയുടെ സ്വഭാവം കൊണ്ടും. രണ്ടും രണ്ട് ദിശയിൽ സഞ്ചരിക്കുന്നവർ ഒരുമിച്ച് ഒരേ ദിശയിൽ സഞ്ചരിക്കുന്നവരാണെങ്കിൽ ഓക്കെയാണ്, കുഴപ്പമില്ല, മുന്നോട്ട് പോകാം. ഇപ്പം ഇവരുടെ തന്നെ വീഡിയോ പല സമയത്ത് ഞാൻ കാണാറുണ്ടായിരുന്നു. ഈ പറഞ്ഞ ഫസി തന്നെ ഈ ലൈവ് വന്നിട്ട് ഇവനായിട്ട് ഇത് എന്നാ പബ്ജി ആണെന്ന് തോന്നുന്നു, പബ്ജി കളിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറി വിളിക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. പിന്നെ ക്രിസ്മസിൻ്റെ അടുത്ത് ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുത്തതൊക്കെ നമ്മൾ കണ്ടത് അതിനെക്കുറിച്ചൊക്കെ സഞ്ചരിച്ചാണ്. അപ്പൊ അത്രത്തോളം ഇവരൊക്കെ ബോധം അത്രത്തോളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയങ്ങളൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയ സംസാരിക്കുന്നു, അതെടുത്തും നമ്മളെ പോലെയുള്ളവർ മറ്റുള്ളവരെടുത്ത് സംസാരിക്കേണ്ടി വന്നത്. പിന്നെ ഈ വിഷയത്തെക്കുറിച്ച് ഓർത്തിട്ട് കരയേണ്ടിയും ഡിപ്രഷൻ അടിക്കേണ്ടിയൊക്കെ വരുന്നത്. എന്നിരുന്നാൽ പോലും വരും ദിവസങ്ങളിൽ ഇനി അടുത്ത ലവറെ കിട്ടുമോ ഇല്ലേ എന്നറിയാം, അല്ലെങ്കിൽ ഇനി പ്രാങ്കാണോ എന്നറിയാം, അല്ലെങ്കിൽ വീണ്ടും ഫസി തിരിച്ചു വരുമോ എന്നറിയാം. എന്തായാലും വരുന്ന ദിവസം നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുമെന്ന് അച്ചട്ടാണ്. അപ്പോൾ ഓക്കെ, ബൈ.